ബാൽ താക്കറെ കളിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ. എൻ്റെ നിലപാട്, ദിനംപ്രതി മുസ്ലിം വിരുദ്ധത പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനാണല്ലോ ഇപ്പോഴത്തെ കേരളത്തിന്റെ ചർച്ചാ വിഷയം. എന്തിനായിരിക്കും രാവിലെ എഴുന്നേറ്റ് മുസ്ലിങ്ങളെയും അവരെ പ്രതിനിധീകരിക്കുന്ന സംഘടനകളെയും ആക്ഷേപിക്കുന്നത്? മൂന്ന് കാരണങ്ങളാണ് ഞാനതിൽ കാണുന്നത്. ഒന്നാമത്തെ കാരണം തൻ്റെ കൊള്ളരുതായ്മകൾ മറച്ചു വയ്ക്കുക എന്നുള്ളതാണ്. മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ നടത്തുന്ന സംഘടനയുടെ തലപ്പത്ത് ഗുരു ഇരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ടാണ് വെള്ളാപ്പള്ളി ഇത് ചെയ്യുന്നത് എന്നോർക്കണം. പല മത സാരവുമേകം എന്ന് പഠിപ്പിച്ച ഗുരുവിൻ്റെ പേരിൽ മറ്റൊരു മതത്തിനെതിരെ വെള്ളാപ്പള്ളി നടത്തുന്ന വിദ്വേഷ പ്രകടനം സ്വന്തം തടി രക്ഷിക്കാൻ മാത്രമാണ്. നിരവധി ക്രിമിനൽ കേസുകളും സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളും നേരിടുന്ന ആളാണ് വെള്ളാപ്പള്ളി. ശ്രീനാരായണീയരായ മനുഷ്യസ്നേഹികൾ നിരവധി തവണ വെള്ളാപ്പള്ളിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ കൊലപാതകങ്ങൾ വരെ വരും. SNDP യോഗത്തിൽ വെള്ളാപ്പള്ളി നടത്തിയ സാമ്പത്തികവും സംഘടനാപരവുമായ ക്രമക്കേടുകളും ചർച്ചാ വിഷയമാണ്. ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കാനാണ് ഇയാൾ മുസ്ലിം വിദ്വേഷം മറയാക്കുന്നത്. രണ്ടാമത്തെ കാരണം അധികാരത്തിലുള്ളവരെ സുഖിപ്പിക്കലാണ്. ശ്രദ്ധിച്ചാലറിയാം, BJPയെയും CPMനെയും മാറി മാറി പ്രകീർത്തിക്കുകയാണ് കഴിഞ്ഞ കുറെ കാലമായി വെള്ളാപ്പള്ളി. അധികാര നഷ്ടത്തിന് ശേഷം കോൺഗ്രസിനെ പാടെ തഴഞ്ഞ മട്ടുണ്ട് SNDP general secretary. അധികാരമുള്ളവർക്ക് തനിക്കെതിരായ തട്ടിപ്പ് കേസുകൾ ഏത് നിമിഷവും കുത്തിപ്പൊക്കാനാകുമെന്ന് വെള്ളാപ്പള്ളിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് മകനെ സംഘപരിവാറിന് വിറ്റത്. അവരുടെ ഭാഗത്തു നിന്നുള്ള ശല്യം ഒഴിവാക്കാനാണ്. കേരളത്തിൽ സ്വയം ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും പാദസേവ ചെയ്തിരുന്ന വെള്ളാപ്പള്ളി ഇപ്പോൾ ഇടതിനോട് കൂടുതൽ ചാഞ്ഞു നിൽക്കുന്നത് തുടർച്ചയായ അധികാരപ്തി കാരണമാണ്. കോൺഗ്രസ് നേതാവ് VD സതീശനെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചത് അടുത്തിടെയാണ്. കേന്ദ്രത്തിലും കേരളത്തിലും അധികാരമില്ലാത്തവർക്ക് തന്നെ ഒന്നും ചെയ്യാനാകില്ല എന്ന തോന്നലാണ് ഇതിന് കാരണം. മൂന്നാമത്തെ കാരണം കേരളത്തിൽ മുസ്ലിം വിദ്വേഷത്തിന് വർദ്ധിച്ചു വരുന്ന മാർക്കറ്റാണ്. പണ്ട് മഹാരാഷ്ട്രയിൽ ഇതേ തന്ത്രം പയറ്റിയ ഒരു നേതാവുണ്ടായിരുന്നു. ബാൽ താക്കറെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
സാക്മ എല്ലാ ദിവസവും സാക്മ എന്ന പത്രത്തിൽ മുസ്ലിം വിരുദ്ധത ഛർദ്ദിച്ചിരുന്ന ആളാണ് താക്കറെ. താക്കറെ മരിച്ചെങ്കിലും അദ്ദേഹം വളർത്തിയെടുത്ത കുലം തമ്മിലടിച്ച് മുച്ചൂടും മുടിയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വെള്ളാപ്പള്ളി കേരളത്തിലെ ബാൽ താക്കറെയാകാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ വെറുപ്പും വിദ്വേഷവും പടർത്തി ഉണ്ടാക്കുന്ന സാമ്രാജ്യങ്ങൾ ഒരിക്കലും നിലനിൽക്കില്ല എന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കണം. കേരളത്തിൽ ഒരേ സാമൂഹ്യ സാഹചര്യത്തിൽ ആണുള്ളത് മുസ്ലിങ്ങളും ഈഴവരും. തനിക്ക് സ്ഥിരമായി ഭക്ഷണം നൽകിയിരുന്ന കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ നൽകണമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞ ശ്രീനാരായണ ഗുരുവാണ് നമ്മുടെ മാതൃക. ബഹുമാന്യനായ സ്ഥാനത്തിരുന്ന് അവിവേകം തുടർച്ചയായി പറയുന്ന വെള്ളാപ്പള്ളി നടേശനോട് മാനിഷാദ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.